സംസ്ഥാനം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പുകളിലൊന്നാണ് ഹൈറിച്ച് സാമ്പത്തിക തട്ടിപ്പ്. മണി ചെയിൻ മാതൃകയിൽ സാമ്പത്തിക തട്ടിപ്പ് തുടങ്ങിയ ചേർപ്പിലെ പ്രതാപനും ഭാര്യ ശ്രീനയും സഹായി ശരൺ കടവത്തും ഒരു കോടി എൺപത്തിമൂന്ന് ലക്ഷം ഐ ഡികളിൽ നിന്നായി രണ്ടായിരം കോടിയിലേറെ തട്ടിയെന്നാണ് അന്വേഷണ ഏജൻസികളുടെ പ്രാഥമിക നിഗമനം. എന്നാൽ ഇപ്പോൾ കേസുകൾ അട്ടിമറിക്കാനുള്ള ഗൂഢനീക്കത്തിലാണ് ഗ്രൂപ്പ് അംഗങ്ങൾ. കേസുമായി ബന്ധപ്പെട്ട സുപ്രധാന ശബ്ദരേഖ പുറത്തു വന്നിരിക്കുകയാണിപ്പോൾ. പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് കോഴ നൽകി കേസുകൾ ഒഴിവാക്കാൻ ശ്രമം നടക്കുന്നുവെന്ന് വ്യക്തമാക്കുന്ന ശബ്ദരേഖയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഗ്രൂപ്പ് അംഗമായ വനിതയുടെ ഫോൺ സംഭാഷണമാണിത്. അംഗങ്ങളിൽ നിന്നും പിരിച്ച അഞ്ചു കോടി രൂപ സർക്കാർ അഭിഭാഷകന് കൈമാറിയെന്നും ശബ്ദരേഖയിൽ പറയുന്നുണ്ട്. ഹൈറിച്ച് അംഗങ്ങൾക്കിടയിൽ നടന്ന സംഭാഷണമാണ് ചോർന്നതും. എല്ലാവരും പൈസ ഇറക്കുന്നുണ്ട്, ഇപ്പോൾ അഞ്ചു കോടി രൂപ ഇറക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. സർക്കാർ വക്കീലിനാണിപ്പോൾ കൊടുത്തിരിക്കുന്നത്. അത് കൊടുത്തു കഴിഞ്ഞാൽ ഹൈറിച്ച് റിട്ടേൺ വരുമെന്നൊക്കെ അവൻ നിഷ്കളങ്കമായി എന്റെ അടുത്ത് വന്ന് പറഞ്ഞതാണ്. നിങ്ങൾ വേഗം ഒപ്പിട്ട് കൊടുത്തോ എന്നൊക്കെ എന്നോട് ഫോൺ വിളിച്ചു പറഞ്ഞു എന്നാണ് ഗ്രൂപ്പ് അംഗമായ വനിതയുടെ ഫോൺ സംഭാഷണത്തിൽ പറയുന്നത്. ഇത് സമൂഹ മാധ്യമങ്ങളിൽ ഒന്നടങ്കം വ്യാപകമായി പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ശബ്ദരേഖയോടൊപ്പം ഹൈറിച്ച് കമ്പനിക്കെതിരെ പരാതിയില്ലെന്നും കമ്പനി തുറന്നു പ്രവർത്തിക്കാൻ അനുവദിക്കണമെന്നും ആവശ്യപ്പെടുന്ന ഫോമും നിക്ഷേപകരിൽ നിന്ന് ഒപ്പിട്ട് വാങ്ങിയിട്ടുണ്ട്. കോടതിയിൽ നിന്നും അനുകൂല നടപടി ഉണ്ടാകുമെന്ന് വിശ്വസിപ്പിച്ചാണ് ഇപ്പോൾ ഈ നീക്കം നടത്തുന്നത്. ഹൈറിച്ച് ഉടമകൾ സംസ്ഥാനത്തിന് അകത്തും പുറത്തുമായി മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് കോടി രൂപ നിക്ഷേപമായി സ്വീകരിച്ചെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ വ്യക്തമാക്കിയിരുന്നു. highrich ഓൺലൈൻ ഷോപ്പിയുടെ പേരിലുള്ള സ്ഥാവര ജംഗമ വസ്തുക്കൾ ബഡ്സ് ആക്ട് പ്രകാരം കണ്ടുകെട്ടാനുള്ള നടപടികൾ അവസാന ഘട്ടത്തിലാണെന്നും മുഖ്യമന്ത്രി ജനുവരിയിൽ മറുപടി നൽകിയതാണ്. ആദ്യം highrich online shopping private limited തുടങ്ങി. പതിനായിരം രൂപയുടെ വൗച്ചർ വാങ്ങി ചങ്ങലക്കണ്ണിയിൽ ചേരുന്നവരുടെ അക്കൗണ്ടിലേക്ക് പണമൊഴുകുമെന്നായിരുന്നു വാഗ്ദാനം. അടുത്തത് H R crypto coin. ആരുടെയും അനുമതിയില്ലാതെ രണ്ട് ഡോളർ വിലയിട്ട് ഒരു കോടി ക്രിപ്റ്റോ കോയിൻ ഇറക്കി. ബിറ്റ്കോയിൻ പോലെ പല മടങ്ങ് ഇരട്ടിക്കുമെന്നായിരുന്നു വാഗ്ദാനം. ഏറ്റവും ഒടുവിൽ ഒ ടി ടി അഞ്ച് ലക്ഷം രൂപയുടെ ബോണ്ടാണ് പുറത്തിറക്കിയത്. ഇതും ആർ ബി ഐയുടെ അനുമതി ഇല്ലാതെയായിരുന്നു. പത്തിരട്ടി വരെ ലാഭവും നിക്ഷേപ തുകയും മടക്കി നൽകുമെന്നായിരുന്നു വാഗ്ദാനം. ജി എസ് ടി വെട്ടിപ്പിൽ പ്രതാപൻ അകത്തു പോയതോടെ ഗത്യന്തരമില്ലാതെ പോലീസ് ചില പരാതികളിൽ അന്വേഷണം തുടങ്ങി. അതിനിടെ തൃശൂർ ജില്ലാ കളക്ടർ ബഡ്സ് ആക്ട് പ്രകാരം സ്വത്തുക്കൾ ജപ്തി ചെയ്യാനുള്ള ഉത്തരവിട്ടു.
എന്നിട്ടും highrich കമ്പനി നിയമത്തെ വെല്ലുവിളിച്ച് നിക്ഷേപകരിൽ നിന്ന് പണം പിരിച്ചുവെന്നാണ് വെളിപ്പെടുത്തൽ. നൂറ് കോടി രൂപ വിദേശത്തേക്ക് ഹവാല പണമായി കടത്തിയെന്ന വിവരത്തിൽ റെയ്ഡിനെത്തിയ ഇ ഡി സംഘത്തിന് മുന്നിലൂടെ പ്രതാപനും ഭാര്യയും വിശ്വസ്തൻ ഡ്രൈവറും കടന്നു കളഞ്ഞു. അതോടൊപ്പം highrich ഓൺലൈൻ ഷോപ്പിയുടെ ഹെഡ് ഓഫീസ് മുൻപ് സീൽ ചെയ്തിരുന്നു. തൃശൂർ ആറാട്ടുപുഴയിൽ പ്രവർത്തിക്കുന്ന ഹെഡ് ഓഫീസാണ് സീൽ ചെയ്തത്. ബഡ്സ് ആക്ട് പ്രകാരമായിരുന്നു നടപടി. അതിനിടെ ബഡ്സ് ആക്ടിന്റെ അടിസ്ഥാനത്തിൽ ചേർപ്പ് പോലീസ് രജിസ്റ്റർ ചെയ്ത നിക്ഷേപ തട്ടിപ്പ് കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് highrich ഉടമകൾ ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു. ഉടമകളായ kd prathapan, ഭാര്യ ശ്രീന എന്നിവരായിരുന്നു ഹർജി നൽകിയിരുന്നത്. സാങ്കല്പികമായ ആരോപണത്തിന്റെ അടിസ്ഥാനത്തിലുള്ള പരാതി പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തതെന്നാണ് ഹർജിയിൽ ആരോപിക്കുന്നത്. കമ്പനിയുടെ പ്രവർത്തനം എന്തെന്ന് മനസ്സിലാക്കാതെയാണ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. നിക്ഷേപം സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ ബഡ്സ് ആക്ട് ബാധകമാകൂ. തൃശൂർ സെഷൻ കോടതിയിൽ വത്സൻ എന്നയാൾ നൽകിയ സ്വകാര്യ അന്യായത്തെ തുടർന്നാണ് തനിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തതോടെ ഇ ഡി തങ്ങൾക്ക് പിന്നാലെയാണെന്നും ഹർജിയിൽ പറയുന്നു. അതിനാൽ എഫ് I R റദ്ദു ചെയ്യണമെന്നായിരുന്നു ഹർജിയിലെ ആവശ്യം. അതോടൊപ്പം ഉടമകളുടെ സ്വത്ത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മുൻപേ മരവിപ്പിച്ചിരുന്നു. കെ ഡി പ്രതാപന്റെയും ഭാര്യ ശ്രീനയുടെയും ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപയുടെ സ്വത്താണ് മരവിപ്പിച്ചത്. ക്രിപ്റ്റോ കറൻസി തട്ടിപ്പ് വഴി പ്രതികൾ എണ്ണൂറ്റി ഒൻപത് കോടി രൂപ സമാഹരിച്ചുവെന്നും ഇ ഡി കണ്ടെത്തിയിരുന്നു. highrich ഓൺലൈൻ ഷോപ്പിയുടെ ഓഫീസുകളിൽ റെയ്ഡ് നടത്തിയതിന് പിന്നാലെയാണ് ഉടമകളുടെ ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപയുടെ സ്വത്ത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മരവിപ്പിച്ചത്. അതേസമയം പോലീസിന്റെ ഒത്താശയോടെയാണ് വൻതോതിൽ തട്ടിപ്പ് നടന്നതെന്ന് anil akkara ആരോപിച്ചു. തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പ്രതാപനെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. പിന്നീട് ജാമ്യത്തിലിറങ്ങുകയായിരുന്നു. കേസിൽ ഗൗരവമായ അന്വേഷണം നടന്നിരുന്നില്ലെന്നാണ് ആരോപണം. പ്രതാപൻ മുൻപും നിരവധി സാമ്പത്തിക തട്ടിപ്പ് കേസുകളിൽ പ്രതിയാണ്.